നമസ്കാരം, Dr.Rajasree's Ayurthoughts ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Dr.Rajasree's Ayurthoughts നമ്മുടെ ചാനലിൽ തൊടിയിലെ ഔഷധങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആയുർവേദത്തിൽ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളെ പറ്റി ഉള്ള വിവരണങ്ങൾ നിങ്ങൾക്ക് കാണാം. അതിലേക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് പറയുന്നത് ഇലക്കള്ളിയെക്കുറിച്ചാണ്. ഇതാണ് ഇലക്കള്ളി. ഏകദേശം 8-9 മീറ്റർ ഉയരം വരുന്ന ഒരു സസ്യമാണ് ഇലക്കള്ളി. Euphorbia nerifolia എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇന്ത്യയിലുടനീളം കണ്ടുവരുന്ന ഈ ഒരു സസ്യത്തെക്കുറിച്ച് ചരകസംഹിത, chakradatham മുതലായിട്ടുള്ള ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ധാരാളം പരാമർശങ്ങളുണ്ട്. ഇതിൻ്റെ പാൽ അഥവാ കറയാണ് ഔഷധമായിട്ട് ഉപയോഗിച്ചു വരുന്നത്. അരിമ്പാറ, പാലുണ്ണി പോലെയുള്ള പ്രശ്നങ്ങളിൽ ഇതിൻ്റെ കറ ആ ഭാഗത്ത് പുരട്ടി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അടർന്നു പോകും. മറ്റുള്ള ഭാഗങ്ങളൊന്നും ആവാതെ ശ്രദ്ധിക്കണം, കാരണം ഇതിന് സ്കിന്നിൽ ചെറിയ പൊള്ളലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ചരകസംഹിത പറയുന്നു സ്നുപയ തീക്ഷ്ണ വിരേചനാനാം എന്ന്. അതായത് ശക്തിയായിട്ട് വയറിളക്കത്തെ ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ് ഇതിൻ്റെ പാല്. പൈൽസ്, ഫിസ്റ്റുല തുടങ്ങിയ രോഗങ്ങളിൽ ഇതൊരു മഹാ ഔഷധമാണ്. ഇത് മഞ്ഞളും ചേർത്ത് പുരട്ടുന്നത് പൈൽസിന് ചുങ്ങാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊരു പ്രധാന ഉപയോഗം പൈൽസിൽ ആയുർവേദിക് രീതിയിൽ ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറായ ക്ഷാരസൂത്രത്തിൽ ഈ ഒരു നൂലിനെ പ്രോസസ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ കറയാണ്. കണ്ടോ, ഇത് നമ്മൾ ഇല പറിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്ന് പാല് വരുന്ന കാണാം. കണ്ടോ, ദാ ഈ പാലാണ് നമ്മൾ ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്നിങ്ങനെ ഇറ്റിറ്റി വീഴും നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ. ഈ ഒരു ഇത് വല്ല ബഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ അരിമ്പാറയിലും പാലുണ്ണിയിലൊക്കെ ഉപയോഗിക്കുന്നത് അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവാൻ സഹായിക്കും. അതേപോലെ തന്നെ കൈമുട്ടിനും കാൽമുട്ടിനും നടുവിനൊക്കെ ഉണ്ടാകുന്ന വേദനകൾക്ക് ഈ ഒരു ഇല ചൂടാക്കിയിട്ട് ആ ഭാഗങ്ങളിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ആശ്വാസം കിട്ടാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഈ ഒരു ഇലക്കള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. ലോകാസമസ്ത സുഖിനോ ഭവന്തു.